ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ALARM CLOCK ഇനെ പറ്റിയാണ്. അതായത് നമ്മുടെ ഫോണിനകത്ത് ഡിഫോൾട്ടായിട്ടുള്ള ALARAM ആപ്ലിക്കേഷനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സുകളുള്ള ഒരു പ്രത്യേകതകളുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ കാണുന്നതാണ് ആപ്ലിക്കേഷൻ ഇത്. അപ്പോൾ ഇത് Download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ Download ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്ക്രീൻ ആയിരിക്കും കാണാൻ സാധിക്കുക. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഓക്കെ I am in എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇങ്ങനെ ഒരു സ്ക്രീൻ കാണിക്കും. അപ്പോൾ ഈ ഭാഗത്ത് കാണുന്ന ആഡ് ALARAM എന്നതിൽ പ്രസ് ചെയ്യുക. വീണ്ടും പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് tutorial പോലെ അവർ ഓരോ മെത്തേഡിൽ കാണിക്കുകയാണ്. എല്ലാം ഓക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ ഓക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാണ് ആപ്ലിക്കേഷന്റെ മെയിൻ സ്ക്രീൻ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ALARAM സെറ്റ് ചെയ്യുവാനായി ആഡ് ALARAM എന്ന ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ALARAM സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നമുക്ക് ഓക്കെ 4 AM ALARAM set ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഓക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ALARAM സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് ALARAM റിപ്പീറ്റ് ചെയ്യണോ വേണ്ടെന്നുള്ള ഓപ്ഷൻ റിപ്പീറ്റ് എന്ന് പ്രസ് ചെയ്താൽ നമുക്ക് ഏതൊക്കെ ദിവസങ്ങൾ ALARAM കേൾക്കണമെന്നുള്ളത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ എല്ലാ ദിവസവും വേണമെങ്കിൽ അവരനുസരിച്ച് അവരുടെ ഇഷ്ടം പോലെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിംഗ് ടോൺ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടോൺ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനിയാണ് ഈ ആപ്ലിക്കേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഞാൻ പറയാൻ പോകുന്നത്. അതായത് ALARAM ഓഫ് മെത്തേഡ്. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫംഗ്ഷനാണ്. അതായത് സാധാരണഗതിയിൽ ALARAM ആപ്ലിക്കേഷനുകൾ ഓഫ് ചെയ്യുവാനായിട്ട് നമുക്ക് സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ALARAM സ്റ്റോപ്പ് ആയിക്കോളും, പിന്നെ അത് കേൾക്കത്തില്ല. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഓക്കെ, കണ്ടോ, ALARAM ഓഫ് മെത്തേഡിനകത്ത് ഇത്രയും ഫംഗ്ഷനുകൾ പറയുന്നത്, അതായത് ഡിഫോൾട്ട് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ ALARAM ഓഫ് ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ്. Take a picture, shake, math problems, barcode, QR code എന്നിങ്ങനെ ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. അതൊന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. ഡിഫോൾട്ട് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ഇതുപോലെ സാധാരണ രീതിയിൽ ALARAM പ്രസ് ചെയ്യും. അപ്പോൾ നമുക്ക് സ്നൂസ് ചെയ്യണമെങ്കിൽ സ്നൂസിൽ പ്രസ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്മിസ് കൊടുത്താൽ മതി. അപ്പോൾ ക്ലോസ് ആയിക്കോളും. ഓക്കെ, ഇതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത്.
ഓക്കെ, നമുക്ക് ആപ്ലിക്കേഷൻ്റെ ബാക്കി പ്രത്യേകത നോക്കാം. അടുത്ത ഓപ്ഷൻ ടേക്ക് എ പിക്ചറാണ്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഈ ക്യാമറയുടെ സിമ്പൽ പ്രസ് ചെയ്യുക മുകളിൽ കാണുന്ന. ശേഷം നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഓപ്പൺ ആയിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ ക്യാമറ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു പിക്ചർ എടുത്തു കഴിഞ്ഞാൽ ആ പിക്ചർ ALARAM ഓഫ് ചെയ്യാൻ വേണ്ടി ആ പിക്ചർ കാണിച്ചാൽ മാത്രമേ പിന്നെ ALARAM ഓഫ് ആവത്തുള്ളൂ. നമുക്ക് തൽക്കാലം ഒരു പിക്ചർ എടുക്കാം. ഞാൻ ഈ മൗസിൻ്റെ ഒരു പിക്ചർ എടുക്കുകയാണ്. ഓക്കെ, പിക്ചർ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഈ ടിക്ക് മാർക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ പിക്ചർ സെലക്ട് ആയി കഴിഞ്ഞാൽ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. ഓക്കെ, ഇപ്പം ALARAM കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ALARAM നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്മിസ് എന്നത് പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്യാമറ ഓപ്പൺ ആവും. നമ്മൾ ആ ഏത് ഫോട്ടോ ആണോ ആ ഫോട്ടോ ആ പിക്ചറിന് നേരെ കൊണ്ടുവരിക ഫോൺ. അതിനുശേഷം ആ ഏത് ഫോട്ടോ ആണോ നമ്മൾ ആദ്യം എടുത്ത് ആ ഫോട്ടോ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ടിക്ക് മാർക്ക് പ്രസ് ചെയ്യുക. കണ്ടോ, ALARAM സ്റ്റോപ്പായി. അതായത് ഇത് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും ALARAM കേട്ട് കഴിഞ്ഞാൽ ALARAM ഉടനെ സ്നൂസ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് വളരെയധികം ഉപകാരപ്പെടും. അതായത് ഇപ്പോൾ പലതും പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ALARAM വെച്ചിട്ട് രാത്രി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഏത് ബുക്കാണോ പഠിക്കേണ്ടത് ആ ബുക്കിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ALARAM സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ALARAM ഓഫ് ചെയ്യണമെങ്കിൽ പിന്നെ ആ ബുക്കിന്റെ ഫോട്ടോ എടുത്താൽ മാത്രമേ ALARAM ഓഫ് ചെയ്തുള്ളൂ. അപ്പോൾ നമ്മൾ എണീറ്റ് പോയി ഈ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഉറക്കമെല്ലാം നഷ്ടപ്പെടുകയും അതുപോലെ നമുക്ക് എണീക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ വളരെയധികം പ്രത്യേകത അതിനകത്തുണ്ട്. നമ്മൾ സാധാ ALARAM ഓഫാണെങ്കിലും ALARAM കേട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാതെ വീണ്ടും കിടന്ന് ഉറങ്ങും. ഇതാകുമ്പോൾ ALARAM ഓഫ് ചെയ്യാൻ വേറെ യാതൊരു മാർഗ്ഗമില്ല. ഫോണിന്റെ ബാറ്ററി ഊരുക എന്നല്ലാതെ വേറെ യാതൊരു മാർഗ്ഗമില്ല ALARAM ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അടുത്ത ഷേക്ക് എന്ന ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് ഫോൺ ഷേക്ക് ചെയ്ത ശേഷം ALARAM ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതായത് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് എത്ര തവണ ഷേക്ക് ചെയ്താൽ ALARAM ഓഫ് ചെയ്യും. അപ്പോൾ 5 തവണ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 5 തവണ ഫോൺ ഷേക്ക് ചെയ്താൽ മാത്രമേ ALARAM ഓഫ് ചെയ്യാൻ പറ്റൂ. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നില്ല. അടുത്ത മാത്സ് പ്രോബ്ലം എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അതായത് ചില ഗണിത ക്രിയകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അവയുടെ ഉത്തരം നമ്മൾ ആൻസർ കണ്ടുപിടിച്ചാൽ മാത്രമേ ALARAM ഓഫ് ആവത്തുള്ളൂ. അതുവരെ ALARAM കേട്ടുകൊണ്ടേയിരിക്കും. ഇത് നമ്മൾ ഈ കണക്കിന്റെ ഉത്തരം എപ്പോൾ കണ്ടുപിടിച്ചതിനകത്ത് എൻട്രി കൊടുക്കുന്നോ അപ്പോഴേ ALARAM ഓഫ് ആവത്തുള്ളൂ. അപ്പോൾ അത്രയും നേരം നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഉറക്കം നഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണിത്. നമുക്ക് തൽക്കാലം ഒരെണ്ണം നോക്കാം. നമുക്ക് ഈസി ടു ഹാർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഈ ബാർ ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. തൽക്കാലം ഞങ്ങൾ ഈസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കുകയാണ്. എത്ര പ്രോബ്ലം വേണമെന്ന് താഴെ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യാനുസരണം കൊടുക്കാം. തൽക്കാലം ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരെണ്ണം കൊടുക്കുകയാണ്. ഓക്കെ, ALARM കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 + 8 ആൻസർ എത്രയാണെന്ന് നമ്മൾ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. ആൻസർ 10 എന്ന് ഞാൻ എന്റർ ചെയ്ത ശേഷം ഈ ടിക്ക് പ്രസ് ചെയ്യുന്നു. ALARAM ഓഫായി. അടുത്ത ബാർകോഡ് QR code, അതും മറ്റേ ഫോട്ടോയിൽ കാണിച്ച അതേപോലെ തന്നെയാണ്. ബാർകോഡ് അല്ലെങ്കിൽ QR code scan ചെയ്യണം. അതും ഈ ടേക്ക് എ പിക്ചറും ഏകദേശം ഒരേപോലത്തെ ഓപ്ഷൻസ് ആണ്. അത് തൽക്കാലം ഞാൻ കാണിക്കുന്നില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് പ്രധാനമായിട്ടും ALARAM കേട്ടിട്ട് എണീക്കാതെ മടി പിടിച്ച് കിടക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും. കാരണം ഇതിൽ ALARAM ഓഫ് ചെയ്യാനായിട്ട് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കാരണം ഒരു ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി എണീറ്റ് നടന്നു പോയി വരുമ്പോഴത്തേക്കും ഒരുപാട് സമയമാവും. അങ്ങനെ വരുമ്പോൾ അത് വളരെയധികം ഉപകാരപ്പെടും. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായി ഒരു ലൈക്കെങ്കിലും ചെയ്യണം.
ദിവസവും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കാണുവാനായിട്ട് ഫേസ്ബുക്കിൽ GOVIND KILIMANOOR എന്ന് ടൈപ്പ് ചെയ്ത് കാണുന്ന എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന ബട്ടണിലമർത്തി ഫോളോയിങ് എന്നതിൽ പ്രസ് ചെയ്ത് സി ഫസ്റ്റ് എന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് മുകളിലെ 3 ഡോട്ടിൽ പ്രസ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എന്നതിൽ ഓൾ പോസ്റ്റ് എന്നതും ഓൾ ലൈവ് പോസ്റ്റ് എന്നതും ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എല്ലാ ദിവസവും കാണാൻ സാധിക്കും. അതുകൂടാതെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി കാണുവാൻ വേണ്ടി ഓരോ പോസ്റ്റിനും താഴെയുള്ള ഷെയർ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അതിനുശേഷം ഷെയർ പോസ്റ്റ് now എന്നത് പ്രസ് ചെയ്യുക.